ഇന്ന് ജനുവരി 30, മഹാത്മാഗാന്ധിയുടെ 76-ാം രക്തസാക്ഷി ദിനം. രാജ്യമെങ്ങും അനുസ്മരണ പരിപാടികളും സ്മൃതി മണ്ഡപങ്ങളിൽ പുഷ്പാർച്ചനയും നടക്കും. ബിജെപി നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ 15 പ്രതികൾക്ക് കോടതി വധശിക്ഷ വിധിച്ചു. മാവേലിക്കര സെഷൻസ് ജഡ്ജി വി.ജി. ശ്രീദേവിയാണ് വിധി പ്രസ്താവിച്ചത്. 5 പ്രതികൾക്കും ജീവപര്യന്തം തടവും പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു ശിക്ഷ വിധിക്കുന്നത്. ഒരു കേസിൽ 15 പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്നത് കേരളത്തിൽ ആദ്യമായാണ്. 2021 ഡിസംബർ 19-ന് പ്രതിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറുകയും വാളും ചുറ്റികയും വെട്ടുകത്തിയുമൊക്കെ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഭാര്യയുടെയും മകളുടെയും മുന്നിൽ വെച്ചായിരുന്നു ഈ ഹീനമായ കൊലപാതകം നടത്തിയത്. പ്രതികൾ ഒരു ദയയും അർഹിക്കുന്നില്ലെന്ന് കോടതി വിശദമാക്കി. പൗരത്വ നിയമം ഒരാഴ്ചയ്ക്കകം നടപ്പിലാക്കുമെന്ന് കേന്ദ്രമന്ത്രി ശന്തനു താക്കൂർ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ കോളേജുകളിൽ രാഷ്ട്രീയം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹർജി. പ്രകാശൻ എന്നയാളാണ് പൊതു താൽപര്യ ഹർജി നൽകിയത്. തിരുവനന്തപുരം അടക്കം ഇന്ത്യയിലെ 30 നഗരങ്ങളെ ഭിക്ഷാടന മുക്ത നഗരങ്ങളാക്കുമെന്ന് കേന്ദ്ര സർക്കാർ. 2026-ഓടെ അത് പൂർണ്ണമാകുമെന്ന് അവർ പറയുന്നു. മുന്നോടിയായി സർവേ നടത്തുകയും യാചകരുടെ പുനരധിവാസം അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നാളെ 2 ദിവസം കൊച്ചിയിലുണ്ടാകും. എസ്എഫ്ഐ സംഘർഷത്തെ തുടർന്ന് കേന്ദ്രസേന സുരക്ഷ ഏർപ്പെടുത്തിയതിനു ശേഷം ആദ്യമായാണ് ഗവർണർ കൊച്ചിയിലെത്തുന്നത്. കോസ്റ്റ് ഗാർഡുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഗവർണർ കൊച്ചിയിലെത്തുന്നത്. സർക്കാർ ആശുപത്രികൾക്ക് നൽകാനുള്ള കുടിശ്ശിക 1353 കോടി രൂപ. കാരുണ്യ പദ്ധതി വഴിയാണ് ഏറ്റവും കൂടുതൽ തുക സർക്കാർ ആശുപത്രികൾക്ക് നൽകാനുള്ളത്. അതുമൂലം ഇപ്പോൾ പല ആശുപത്രികളും ഇത് നൽകാൻ വിസമ്മതിക്കുകയാണ്. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി Switch on Creations subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.